ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്കിന്നിന് ഗ്ലോ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാം വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ജ്യൂസായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. ഇതിനു വേണ്ടി രണ്ട് ക്യാരറ്റ്, നാല് ഡേറ്റ്സ്, എട്ട് ബദാമാണ് വേണ്ടത്. ബദാമും ഡേറ്റ്സും അരമണിക്കൂർ സോക്ക് ചെയ്യണം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡേറ്റ്സും ബദാമും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് രണ്ടാഴ്ച കുടിക്കുവാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിലെ ആ ഒരു ഗ്ലോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ്, വിറ്റാമിൻ സി ഇതെല്ലാം സ്കിന്നിന് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളിത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.